ഹായ് ഫ്രണ്ട്സ്, ഞാൻ അലി മാണിക്കത്താണ്. അപ്പോൾ ഇന്ന് കുവൈത്തിൻ്റെ മുകളിലൂടെ ഒരു അഗ്നിഗോളം പോകുന്നതായിട്ട് കണ്ടു. ആദ്യം കരുതിയത് വേറെന്തെങ്കിലും ആയിരിക്കാം, റോക്കറ്റോ അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങൾ പോകുന്നത് കൊണ്ടുള്ള ആ പുകയായിരിക്കാം കണ്ടതെന്ന്. പിന്നീട് കുവൈത്ത് ടൈംസിലും കുവൈത്ത് അപ്ഡേറ്റിലൊക്കെ ഇതിൻ്റെ മുകളിലൂടെ ഇറാൻ്റെ മിസൈലുകളാണ് പോയത് എന്ന് കേട്ടപ്പോൾ ശരിക്കും ഭയം തോന്നിയിരിക്കുകയാണ്. കാരണം എന്തായാലും പിന്നെ കുവൈത്ത് മുൻകൂട്ടി അറിയിപ്പുകൾ നൽകിയിട്ടുണ്ട്. കാരണം ഇവിടെ എന്തെങ്കിലും യുദ്ധ സാഹചര്യങ്ങൾ മറ്റുള്ള രാജ്യങ്ങളിൽ വരുന്നത് കൊണ്ട് തന്നെ ഭക്ഷ്യസാധനങ്ങളും എല്ലാം ഇവിടത്തേക്ക് സ്റ്റോക്കാണ്. പിന്നെ കുവൈത്തിന് പേടിക്കാനോ ഭയക്കാനോ ഒന്നുമില്ല, എല്ലാം സ്റ്റോക്കായിട്ട് തന്നെ ഉണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ കുവൈത്ത് അറിയിച്ചിട്ടുണ്ട്. പിന്നെ നമ്മളൊക്കെ സേഫാണെന്നുള്ള കാര്യത്തിലും പിന്നെ കുവൈത്തിൻ്റെ ഭാഗത്തുനിന്ന് നല്ലൊരു ഇതുണ്ട്. കാരണം ഇപ്പം ഹജ്ജ് കർമ്മത്തിന് പോയ ഇറാഖ് ആളുകളെ പോലും അവരുടെ നാട്ടിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ കുവൈത്താണ് അതിനുള്ള എല്ലാ സംവിധാനങ്ങളും റോഡ് മാർഗം ചെയ്തു കൊടുക്കുന്നുള്ളത്. അതുകൊണ്ട് തന്നെ വേറെ ഒന്നും പ്രശ്നം ഇല്ല എന്നുള്ള പ്രതീക്ഷയാണ്. പക്ഷേ ഇന്നത്തത് ശരിക്കും ഞെട്ടിക്കുന്നൊരു സംഭവമാണ്. കുവൈത്തിലൂടെ ഇസ്രയേലിലേക്ക് ഇറാൻ്റെ ആയുധങ്ങൾ, അതായത് റോക്കറ്റുകൾ, മിസൈലുകൾ പോയത് ശരിക്കും കണ്ടപ്പോൾ ഞെട്ടി. കാരണം യുദ്ധ സാഹചര്യമായ മിസൈലുകൾ പോകുന്നത് ആദ്യമായിട്ടാണ് കാണുന്നത്.